السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، نحمده ونصلي ونسلم على رسوله الكريم، أما بعد. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ ഇന്ന് പരിശുദ്ധമായ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയുള്ള എല്ലാ സുന്നത്തുകളും ഇന്ന് നമ്മൾ പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ രാവിലെ പറയുന്ന ഹദീസുകൾ അത് ഇമാം നവവിയുടെ റിയാദു സ്വാലിഹീൻ എന്ന് പറയുന്ന കിതാബിൽ നിന്നും പറയുന്നതാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നത് ബാബുൽ മുജാഹദ അഥവാ എത്രത്തോളം അമലുകളിൽ ഒരു സത്യവിശ്വാസി പരിശ്രമിക്കണം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഹദീസുകളാണ്. അതേ ബാബിൽ ഇനിയും ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സല്ലൈതു മഅൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാത ലൈലത്തിൻ, ഒരു രാത്രിയിൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നമസ്കരിക്കുകയുണ്ടായി. ഫഫ്തതഹൽ ബഖറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരം ആരംഭിച്ച് ഫാത്തിഹ ഓതി ശേഷം സൂറത്തുൽ ബഖറ പാരായണം ചെയ്യാൻ വേണ്ടി ആരംഭിച്ചു. അങ്ങനെ നബി തങ്ങൾ പാരായണം ചെയ്തു, ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോയി. അപ്പം ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞു, യർക്കഉ ഇൻദൽ മിഅ, നബി തങ്ങൾ നൂറ് ആയത്തെത്തുമ്പോൾ സുജൂദ് ചെയ്യുമായിരിക്കും എന്ന് പറഞ്ഞു. ഒരു പേജ്, രണ്ട് പേജ്, മൂന്ന് പേജ് ഇങ്ങനെ മുന്നോട്ട് ഓതിപ്പോയപ്പോൾ അദ്ദേഹം വിചാരിച്ചു നബി തങ്ങൾ ഇനി നൂറ് റക്അത്ത് നൂറ് ആയത്ത് പൂർത്തിയാക്കുമ്പോൾ സുജു റുക്കോയിലേക്ക് പോകുമെന്ന് അദ്ദേഹം വിചാരിച്ചു. സുമ്മ മദ, പക്ഷേ നബി തങ്ങൾ നൂറായത്തും കഴിഞ്ഞു. നബി തങ്ങൾ വീണ്ടും മുന്നോട്ട് ഓതിപ്പോവുകയാണ്. ഫഖുൽതു യുസല്ലി ബിഹാ ഫി റക്അത്തിൻ, അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഖറ മുഴുവനായും ഒരായത്തിൽ ഓതുമായിരിക്കും, അതിനുശേഷം റുക്കോയിലേക്ക് പോകുമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. സൂറത്തുൽ ബഖറ എന്ന് അറി നമുക്കറിയാം ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്താണ്. രണ്ട് ജുസിന് മുകളിലുണ്ട്, നാൽപ്പത് പേജുകളിലധികമായിട്ട് ഉള്ള സൂറത്താണ്. ഫമള, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ ബഖറ കഴിഞ്ഞിട്ടും നബി തങ്ങൾ നിർത്തിയില്ല. നബി തങ്ങൾ ഫഫ്തഹ, നബി തങ്ങൾ അടുത്ത സൂറത്ത് സൂറത്തു ആല ഇമ്രാൻ പാരായണം ചെയ്തു. അങ്ങനെ അതും നബി തങ്ങൾ പാരായണം ചെയ്ത് ഒരുപാട് മുമ്പോട്ട് പോയി. അപ്പം ഞാൻ വീണ്ടും മനസ്സിൽ വിചാരിച്ചു, എന്നാൽ സൂറത്തു ആല ഇമ്രാൻ കഴിഞ്ഞിട്ട് നബി തങ്ങൾ റുക്കൂഇലേക്ക് പോകുമായിരിക്കും. ഫഖറഅഹ ഫഫ്തത സുമ്മ ഇഫ്തതഹ സുമ്മ ഇഫ്തതഹ നിസാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തു ആലി ഇമ്രാനും പൂർത്തിയാക്കി. സൂറത്ത് ആലി ഇമ്രാൻ മൂന്ന് ജുസിൽ അധികമുണ്ട്. മൂന്നേ മുക്കാൽ ജുസ് സൂറത്ത് ആലി ഇമ്രാൻ പൂർത്തിയാകുമ്പോഴേക്ക് ഏകദേശം എഴുപത്തി അഞ്ചോളം പേജുകൾ സൂറത്ത് ആലി ഇമ്രാൻ പൂർത്തിയാകുമ്പോഴേക്ക് നബി തങ്ങൾ ഓതി തീർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നബി തങ്ങൾ സൂറത്തു നിസാ ആരംഭിച്ചു. അതും കഴിഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റുകൂഇലേക്ക് പോയതെന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്. യഖറഉ മുത്തറസ്സില, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ ഓതുന്നത് പോലെ സാധാരണ രീതിയിലുള്ള ഓത്തായിരുന്നില്ല. മറിച്ച് ഇദാ മർറ ബിആയത്തിൻ ഫീഹാ തസ്ബീഹുൻ സബ്ബഹ, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യേണ്ടതിൻ്റെ അള്ളാഹുവിൻ്റെ അത്ഭുതത്തെ പറ്റി പറയുന്ന ആയത്തുകളാണെങ്കിൽ നബി തങ്ങൾ അവിടെ നിർത്തി ഒരുപാട് സമയം തസ്ബീഹ് ചൊല്ലുമായിരുന്നു. വൈദാ ബിസുആലിൻ സഅല, നബി തങ്ങൾ എന്തെങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചിട്ടുള്ള ആയത്തുകളിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം അവിടെ നിർത്തി അള്ളാഹുവിനോട് ആ അനുഗ്രഹത്തെ ചോദിക്കുമായിരുന്നു. വൈദാ മർറ ബി തഅവ്വുദിൻ തഅവ്വദ, അള്ളാഹുവിൽ നിന്ന് കാവലിനെ ചോദിക്കേണ്ട ആയത്തുകളിലൂടെ കടന്നു പോകുമ്പോൾ നബി തങ്ങൾ അവിടെ നിർത്തി അതിൽ നിന്നും അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുമായിരുന്നു. ഇത്തരത്തിൽ നമ്മൾ സാധാരണ രീതിയിൽ ഓതുകയാണെങ്കിൽ തന്നെ ഏകദേശം ഒന്നര മണിക്കൂറോളം പിടിക്കും. നബി തങ്ങൾ അത് മാത്രം ഖിയാമിൽ നിന്നിട്ടാണ് നമസ്കരിച്ചത്. ഇത് വെറുമൊരു രാത്രിയിലെ മാത്രം സംഭവമല്ല, മറിച്ച് വേറെയും ഒരുപാട് സ്വഹാബാക്കളുടെ ഹദീസുകളിൽ നമുക്കിത്തരത്തിൽ കാണുവാൻ സാധിക്കും. സുമ്മ റകഅ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റുകൂഅ ചെയ്തു. ഫജഅല യഖൂലു സുബ്ഹാന റബ്ബിയൽ അളീം, നബി തങ്ങൾ സുബ്ഹാന റബ്ബിയൽ അളീം എന്നുള്ള ദിക്ർ പറഞ്ഞു. ഫകാന റുകൂഉഹു നഹ്വൻ മിൻ ഖിയാമിഹി, നബി തങ്ങളുടെ റുകൂഉം നബി തങ്ങളുടെ ഖിയാമിനെ പോലെ തന്നെ ഒരുപാട് ദീർഘമുള്ളതായിരുന്നു. സുമ്മ ഖാല സമിഅ അല്ലാഹു ലിമൻ ഹമിദ റബ്ബനാ ലക്കൽ ഹംദ്, പിന്നീട് നബി തങ്ങൾ ഇഅ്തിദാലിലേക്ക് വന്നു. സുമ്മ ഖാമ ഖിയാമൻ തവീലൻ ഖരീബൻ മിമ്മാ റകഅ, എത്രയാണോ നബി തങ്ങൾ റുകൂഉ ചെയ്തത് അത്രയും സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഅ്തിദാലിലും നിൽക്കുകയുണ്ടായി. നമുക്ക് പരിചയമുള്ള ഇഅ്തിദാല് നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക ഏറ്റവും ചുരുങ്ങിയ സമയം നിൽക്കേണ്ടത് ഇഅ്തിദാലിലാണ് എന്നാണ്. എന്നാൽ റുക്കൂഉം സുജൂദുമൊക്കെ ദീർഘിപ്പിക്കുന്നതിനനുസരിച്ച് ഇഅ്തിദാലും ദീർഘിപ്പിക്കാമെന്ന് നമുക്ക് നബി തങ്ങളുടെ നിസ്കാരത്തിൽ നിന്ന് കാണുവാൻ സാധിക്കും. അതിൽ ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകൾ നബി തങ്ങൾ ഉറക്കെ ചൊല്ലിയിട്ട് അത് സഹാബാക്കൾ പഠിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർദി വമിൽ മാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ്. അതിനുശേഷവും നബി തങ്ങൾ ഒരുപാട് ദിക്ർ ചൊല്ലിയിട്ടുണ്ട്. അഹ്ല സനാഇ വൽ മജ്ദ് അഹഖു മാ ഖാല അൽ അബ്ദ് എന്ന് പറയുന്ന വളരെയധികം അർത്ഥസമ്പുഷ്ടമായ ദിക്റുകൾ. അതുപോലെ തന്നെ റുകൂഇൽ സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് മാത്രമല്ല, മറിച്ച് അതിനുശേഷവും അല്ലാഹുമ്മ ലക റകഅതു വബിക ആമൻതു എന്ന് തുടങ്ങുന്ന ദിക്റുകൾ നബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സുജൂദിലും അല്ലാഹുമ്മ ലക സജദ്തു വബിക ആമൻതു എന്ന് തുടങ്ങുന്ന ദിക്ർ നബി തങ്ങൾ പറഞ്ഞതായിട്ട് സ്വഹാബാക്കൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുജൂദിനെ കുറിച്ചുമെല്ലാം ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇത്തരത്തിൽ ദീർഘമുള്ളതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നമസ്കാരം. നമുക്ക് നമ്മൾക്ക് ഇന്ന് നബി തങ്ങൾ ഫർളായ നമസ്കാരങ്ങളിൽ ഓതിയ അഥവാ ഇന്ന് നമ്മൾ നമസ്കരിച്ച സുബ്ഹി നമസ്കാരം, അതിൽ നബി തങ്ങൾ സൂറത്തു സജദയും അതുപോലെ തന്നെ സൂറത്തു ദഹറും ഒന്നാമത്തെ റക്അത്തിൽ മൂന്ന് പേജും രണ്ടാമത്തെ റക്അത്തിൽ രണ്ട് പേജും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥിരമായിട്ട് ഓതാറുണ്ടായിരുന്നു. അതുപോലും ഓതി നമസ്കരിക്കാൻ ഇന്ന് നമ്മൾ അശക്തരാണ്. അതുപോലെ തന്നെ ജുമുഅയുടെ നമസ്കാരത്തിൽ നബി തങ്ങൾ സൂറത്തുൽ ജുമുഅയും സൂറത്തുൽ മുനാഫിഖൂനും ഓതുമായിരുന്നു. ഇങ്ങനെ മഗ്രിബിന് നമസ്കാരത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ ഹിസ്ബിലുള്ള സൂറത്തു ഖാഫ് മുതൽ തുടങ്ങുന്ന വലിയ വലിയ സൂറത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി നമസ്കരിച്ചിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും അത്തരത്തിൽ നമസ്കരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബീഅത്ത് ബിൻ കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാദിമായിരുന്നു. വമിൻ അഹ്ലി സുഫ, അദ്ദേഹം അഹ്ലു സുഫയിൽപ്പെട്ട മസ്ജിദുൻ നബവിയിൽ നബി തങ്ങളുടെ അരികിൽ തന്നെയായി കഴിഞ്ഞുകൂടിയ സഹാബാക്കളിൽപ്പെട്ട ആളായിരുന്നു. കുൻതു അബീതു മഅ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫആതീഹി ബിവദൂഇഹി വഹാജതിഹി. ഞാൻ നബി തങ്ങളുടെ കൂടെ ഒരുപാട് രാത്രികളിൽ കഴിഞ്ഞിരുന്നു. അങ്ങനെ നബി തങ്ങൾക്ക് വുളു എടുക്കാനുള്ള ആവശ്യമായ വെള്ളവും നബി തങ്ങൾക്ക് തങ്ങളുടെ ആവശ്യ പൂർത്തീകരണത്തിനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഞാൻ ഒരുക്കി കൊടുക്കുമായിരുന്നു. ഞാൻ നബി തങ്ങളുടെ ഖാദിമായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഇതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നതിനിടയിൽ നബി തങ്ങൾ എന്നോട് സൽനി എന്ന് പറഞ്ഞു. നീ നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുക എന്ന് പറഞ്ഞു. ഫഖുൽതു അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ കഴിയാനുള്ള തൗഫീഖിന് വേണ്ടി ഞാൻ ചോദിക്കുന്നു എന്ന് പറഞ്ഞു. നബി തങ്ങൾ ചോദിച്ചു, വേറെന്തെങ്കിലും ആവശ്യമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അത് മാത്രമാണ് എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, അങ്ങനെയാണെങ്കിൽ നീ സുജൂദ് അധികരിപ്പിച്ചുകൊണ്ട് എന്നെ ആ വിഷയത്തിൽ സഹായിക്കണമെന്ന് പറഞ്ഞു. വേറെയും ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൗല സൗബാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മൗലയായ അബു അബ്ദുറഹ്മാനിൽ നിന്നുള്ള റിപ്പോർട്ടിൽ അദ്ദേഹത്തോടും നബി തങ്ങൾ പറയുന്നുണ്ട്, അലൈക ബികസ്റത്തി സുജൂദ്, ധാരാളമായി നിങ്ങൾ സുജൂദ് ചെയ്യണം. ഫഇന്നക ലൻ തസ്ജുദ ലില്ലാഹി സജ്ദതൻ ഇല്ലാ റഫഅകല്ലാഹു ബിഹാ ദറജതൻ വഹത്ത അൻക ബിഹാ ഖതിയതൻ. അള്ളാഹുവിനു വേണ്ടി ഒരു സുജൂദ് ചെയ്യുമ്പോഴെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കാരണമായി ഒരു പദവി ഉയർത്തുന്നതും പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നതുമാണ്.
അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ ഫഖമിനുൻ യുസ്തജാബ ലക്കും. ഒരു അടിമ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് നമസ്കാരത്തിലാണ്. നമസ്കാരത്തിൽ തന്നെ ഏറ്റവും അള്ളാഹുവിനോട് അടുക്കുന്നത് സുജൂദിലാണ്. അതുകൊണ്ട് നിങ്ങൾ സുജൂദിൽ, സുന്നത്തായ നമസ്കാരങ്ങളിലൊക്കെ സുജൂദ് ദീർഘിപ്പിക്കുകയും അതിൽ ദുആഇനെ നിങ്ങൾ അധികരിപ്പിക്കുകയും ചെയ്യണം. ഫഖമിനുന്ന യുസ്തജാബ ലക്കും, തീർച്ചയായും നിർബന്ധമായും നിങ്ങൾക്ക് ആ സുജൂദിലുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല കേട്ടതിലുപരിയായി അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിലുള്ള നമ്മുടെ നോമ്പുകളും നമസ്കാരങ്ങളും മറ്റു എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു പരിപൂർണമായി നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.